ഇന്ന് നമുക്ക് യാത്രയിലൊക്കെ പോകുമ്പോൾ കഴിക്കാൻ പറ്റുന്ന പോലെ ഒരു പൊതി ഇഡ്ഡലി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 ചമ്മന്തിയാണ് അരച്ചിട്ടുള്ളത്. അതും നമുക്ക് ഇഡ്ഡലിയും എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തേങ്ങ 1 കപ്പും അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഒന്നും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം മാത്രം ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് ലൂസാക്കിയിട്ടല്ല ഈ ഒരു ചമ്മന്തി അരയ്ക്കേണ്ടത്, കുറച്ച് അത്യാവശ്യം തിക്കിൽ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കാരണം നമ്മൾ പൊതിയണ സമയത്ത് ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ലീക്കൊക്കെ ആയിട്ട് നമ്മുടെ ലഗേജിലായാലും നമ്മളെടുത്ത് കൊണ്ടുപോകുന്ന ഏത് ക്യാരി ബാഗിലാണെങ്കിലും കൊണ്ടുപോകുമ്പോൾ അതിലൊക്കെ സ്പ്രെഡാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഒരുപാട് ലൂസായിട്ട് നമ്മൾ ചട്ണി അരയ്ക്കരുത്. ഇനി നമുക്കിതിലേക്കുള്ള കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണ് വെളിച്ചെണ്ണയും, വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂണ് കടുകും കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചട്നിയിലേക്ക് ഈ ഒരു കടുക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഞ്ചിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തി നല്ല ടേസ്റ്റിലാണുള്ളത്. ഇനി നമുക്ക് ഒരു മുളക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണയും ഒരു പകുതി സവാളയും ഒരു 4-5 വറ്റൽമുളകും 2 വലിയ തക്കാളിയും കൂടി ചെറുതായി മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ചെറുതായിട്ട് തന്നെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് 1/2 കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 3-4 ടീസ്പൂണ് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിച്ചമ്മന്തി അല്ലെങ്കിൽ മുളക് ചമ്മന്തിക്കുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അരയ്ക്കണ സമയത്ത് ഉപ്പിട്ട് അരച്ചാൽ മതി. അപ്പോൾ അതൊന്ന് ചൂടാറി തണുത്ത് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചട്നി ഒന്ന് ചൂടാറുമ്പോഴേക്കും നമുക്ക് ഇഡ്ഡലി ഒന്ന് ചുട്ടെടുക്കാം. മാവൊക്കെ ദാ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് കലക്കി വെച്ച മാവാണ്. ഇനി നമുക്കതൊന്ന് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഒന്ന് ഇട്ടിട്ട് നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ രീതിക്കാണോ ഇഡ്ഡലി ഉണ്ടാക്കാറുള്ളതെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. ചിലർ തുണിയൊക്കെ വെച്ചിട്ട് അതിലൊക്കെ ചുട്ടെടുക്കാറുള്ളതാണ്.
അതുപോലെ തന്നെ ഈ ഒരു ഇഡ്ഡലിയും ചമ്മന്തിയും നല്ലൊരു കോംബോ ആണ്. ഇപ്പോൾ നിങ്ങൾ യാത്ര പോകുമ്പോൾ മാത്രമല്ല, ജസ്റ്റ് നമ്മൾ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ രാവിലെ ഇതൊന്നിങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് വാട്ടിയ ഇലയിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ട് ഈ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ഒരു 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ എടുത്ത് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് മണമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിലുള്ള ചമ്മന്തിയും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ചട്നിയൊക്കെ ഒന്ന് ചൂടാറി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇഡ്ഡലി ഒന്ന് ഇഡ്ഡലി പാത്രത്തിലേക്കൊന്നിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ട്രൈപ്പോഡ് പൊട്ടിപ്പോയത് കൊണ്ടാണ് ഞാൻ കയ്യിൽ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയതായിട്ടുള്ള ഒരു ഷെയ്ക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ മുളക് ചമ്മന്തിക്കുള്ള ആ ഒരു കൂട്ടൊക്കെ ഒന്ന് ആറി തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങാ ചമ്മന്തി അരച്ച അതേ ജാറിൽ തന്നെ നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ട് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ തിക്കായിട്ട് തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതും ഒരുപാട് നൈസാക്കി അരയ്ക്കരുത്, കുറച്ച് തിക്കായിട്ട് തന്നെ വേണം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ അതാ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇനി നമുക്കതൊന്ന് എടുത്തിട്ട് ഒരു ഇലയൊക്കെ ഒന്ന് വാട്ടി അതിലേക്ക് നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇലയും വാട്ടി അതിൻ്റെ അടിയിലൊരു പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ റെഡിയായ ഇഡ്ഡലിയും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഒരു 4 ഇഡ്ഡലിയാണ് ഞാൻ ഇവിടെ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തേങ്ങാ ചമ്മന്തിയും മുളക് ചമ്മന്തിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് മടക്കി പൊതിഞ്ഞ് വയ്ക്കാം. നല്ല നല്ല ഇലയിലൊക്കെ ആ ചമ്മന്തിയൊക്കെ വെക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. നമ്മൾ പൊതിഞ്ഞ് കുറച്ച് നേരം എടുത്ത് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിത് യാത്രയ്ക്ക് പോകുമ്പോൾ ചെയ്തിടുകയാണ്. യാത്രയിൽ പോണ സമയത്ത് നമുക്ക് ഈ ഒരു പൊതി ഓപ്പൺ ചെയ്ത് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനവിടെ പൊതിഞ്ഞ് വെച്ചൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നത് ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ ആണ് കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ പൊതിഞ്ഞെടുത്ത് കൊണ്ടുപോയതാണ്. വേറൊന്നും കൂടി ഞാനവിടെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2-3 മണിക്കൂറിന് ശേഷം അത് കഴിക്കുമ്പോൾ എടുത്തൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മുടെ പൊതി ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല മണവും ആ ചമ്മന്തിയൊക്കെ ഇഡ്ഡലിയിലൊക്കെ പിടിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.